ഞങ്ങൾ അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ, കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനുണ്ട്.
നല്ല നല്ല ഗ്രാൻഡ് ആയിട്ടായിരിക്കും എങ്ങനെയാ?
ഓ, അടിപൊളിയായിട്ട്.
മീഡിയസിനൊക്കെ എല്ലാവർക്കും.
Of course.
ഓ, നമ്മളൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് ആണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിന്റെ കുറച്ച് പ്ലാനുകൾ ഒക്കെ ആയിട്ട് അടുത്ത വർഷത്തേക്ക്.
ചേട്ടനൊന്ന് പരിചയപ്പെട്ടോ?
ഇതെന്റെ ഫിയാൻസെ, ഇതെന്റെ crush.
പരിചയപ്പെട്ടല്ലോ.
This is my love, my everything. ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് പല സ്ഥലത്തും പല ഒക്കേഷനിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളെന്നെ എന്റെ എല്ലാം എല്ലാം എല്ലാം.
എവിടെ വെച്ചായിരുന്നു ആദ്യമായിട്ട്?
കോഴിക്കോട് വെച്ചിട്ടാണ് കണ്ടത്. ലൈക്ക് റോഡിൽ നിന്ന് റാൻഡംലി കണ്ടതായിരുന്നു.
അങ്ങനെ ഇവിടെ എനിക്ക് മെസ്സേജ് അയച്ചു.
ഫസ്റ്റ് മെസ്സേജ് ആണ്, പബ്ലിക്.
പബ്ലിക് പബ്ലിക് വഴി കണ്ടുപിടിക്കുകയാണ്. എത്ര കാലമായി ഇത്?
ഞങ്ങളൊരു അഞ്ച് ആറ് വർഷമായിട്ട് ഫ്രണ്ട്സ് ആണ്.
ഞാൻ ടീനേജർ ആയ സമയത്ത്. ഇപ്പൊ ഞാൻ ടീനേജർ അല്ലല്ലോ. I am turning to twenty six.
ചേട്ടൻ വർക്ക് ചെയ്യാന്നോ?
ആ, എനിക്ക് ബിസിനസ് ഉണ്ട്, ഇമ്പോർട്ട് എക്സ്പോർട്ട് ട്രേഡിംഗ് ഉണ്ട്. ആ, കോഴിക്കോട്, പുറത്തേക്ക് യൂറോപ്പിലേക്കൊക്കെയാണ് ചെയ്യുന്നത്.
മേഡത്തിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
എന്റെ ഫ്യൂച്ചർ പ്ലാൻ ഇവന് വൈഫ് ആവണം.
എന്നെ കല്യാണം കഴിക്കാം.
യെസ്.
അതാണ് മെയിൻ ഫോക്കസ് അല്ലേ?
എന്റെ മെയിൻ ഫോക്കസ് അതാണ്. ഞാൻ പല എല്ലാ സ്ഥലത്തും ഞാൻ അതന്നെ പറഞ്ഞില്ല, എനിക്ക് അതേ ഉള്ളൂ. വേറെ ഗോൾ പറയാനൊന്നുമില്ല. പിന്നെ ഓപ്പർച്യൂണിറ്റീസ് എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ ഗ്രാബ് ചെയ്യും. ലൈക്ക് ബിഗ് ബോസ് ഗ്രാബ് ചെയ്ത പോലെ തന്നെ അതൊരു ഓപ്പർച്യൂണിറ്റി വന്നു, ഗ്രാബ് ചെയ്തു. അതുപോലെ ഇനിയിപ്പം എന്തെങ്കിലും നല്ല നല്ല ഓഫേഴ്സ് വരാണെങ്കിൽ എന്തായാലും ഗ്രാബ് ചെയ്യും. അല്ലാതെ ഇനിഷ് എന്താ വെച്ചാല് I just want be
movies ഏതെങ്കിലും വരുന്നുണ്ടോ?
ഉണ്ടായിരുന്നു. പക്ഷെ അത് പുറത്ത് റിവീൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് രണ്ട് മൂന്ന് എൻക്വയറീസ് ആക്ച്വലി വന്നിട്ടുണ്ട്.
ഇപ്പൊ ബിഗ് ബോസിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ബിഗ് ബോസ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഷോ തന്നെ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ പോകുന്നതിന് മുമ്പും പോയതിനു ശേഷം അങ്ങനെ തന്നെയാണ്. കാരണം ഓഡിയൻസിലേക്ക് ഒരു നല്ലൊരു കണക്ഷൻ എനിക്ക് ഉണ്ടാക്കി തന്നു, വലിയൊരു ലാർജ് ഓഡിയൻസിലേക്ക്. പിന്നെ ഞാൻ എന്താണോ അവിടെ ചെയ്തത് അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് എനിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ എങ്ങനെ നിന്നോ ആ രീതിയിൽ തന്നെ ആളുകൾക്ക് എന്നെ അറിയാം. ഇപ്പൊ ഞാൻ സംടൈം ഇമോഷണൽ ആണെന്നും സംടൈം ഞാൻ ഹാപ്പി ആണെന്നും ആ രീതിയിൽ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ.
എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും ഇമോഷൻസ് ഇല്ല, എല്ലാവരും കരയില്ല, എല്ലാവരും ചിരിക്കും, എല്ലാവരും കരയും.
ഉം, അപ്പം ആ ഒരു രീതിയിൽ ഞാൻ എന്ന വ്യക്തിനെ ആഹ് എന്താ പറയാ, ഇത്രയും ജനങ്ങളിലേക്ക് എത്തിച്ചൊരു പ്ലാറ്റ്ഫോമാണ്. എന്നും കടപ്പാടും നന്ദിയും അത്ര.
ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നു?
ഓ, ഞാൻ ഈ സീസൺ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞാൻ കാണാറില്ലായിരുന്നു.
ആക്ച്വലി ഇവിടെ തള്ളി വിട്ടതായതുകൊണ്ട് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് കണ്ടിട്ടുണ്ട്.
ഓ.